കഴിഞ്ഞ രണ്ട് തവണത്തെ തെരഞ്ഞെടുപ്പുകളെക്കാൾ പ്രതിപക്ഷം ആത്മവിശ്വാസത്തോടെയും യോജിപ്പോടെയും കളത്തിലിറങ്ങിയ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്തവണത്തേത്. ജയിലിൽ നിന്നിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ കൊടുങ്കാറ്റായി. പ്രതിപക്ഷ പാർട്ടികളുടെ ഒരുമ ബി ജെ പിയെ പോലും പേടിപ്പിച്ചു. എന്നിട്ടും ഇന്ത്യ സഖ്യം പിന്നോട്ടു പോകുമെന്ന് സർവേ ഫലങ്ങൾ പറയുന്നു. ഇത് ശരിയെങ്കിൽ അവർക്ക് പിഴച്ചതെവിടെ? മോദിക്കും ബി ജെ പിക്കും മുന്നിൽ പ്രതിപക്ഷം ഒന്നുമല്ല എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. അത് ശരിയാവുമെങ്കിൽ മുന്നേറ്റം നേടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരിടത്തും ഇന്ത്യ സഖ്യത്തിന് അത് കഴിയില്ല. ഉള്ള കോട്ടകൾ പലയിടത്തും കാക്കാനുമാകില്ല. കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമാണ് മികച്ച പ്രകടനമെന്ന് എക്സിറ്റ് പോളുകൾ പറയുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യം പൂർണ്ണമായും തകരുമെന്നാണ് പ്രവചനം. എൺപത് സീറ്റിൽ പത്ത് സീറ്റ് പോലും സഖ്യത്തിന് കിട്ടില്ല. കഴിഞ്ഞ തവണ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആകെ പതിനഞ്ച് സീറ്റുണ്ടായിരുന്നു. രാഹുലിന്റെയും അഖിലേഷിന്റെയും യോഗങ്ങളിലേക്ക് ഇരച്ചെത്തിയ ജനക്കൂട്ടം വോട്ടായി മാറിയില്ല. നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ മുന്നേറ്റം ആരും പ്രവചിക്കുന്നില്ല. പരമാവധി പത്ത് സീറ്റ്. നിതീഷിന്റെ കളം മാറ്റ വിവാദവും തേജസ്വിയുടെ കാടിളക്കിയുള്ള പ്രചാരണവും ഗുണം ചെയ്തില്ല എന്ന് വേണം വിലയിരുത്താൻ. ബംഗാൾ, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ മുന്നണിയിലെ പാർട്ടികൾ പരസ്പരം മത്സരിച്ചത് പാളിയെന്ന് സർവേകൾ പറയുന്നു. ബംഗാളിൽ കഴിഞ്ഞ തവണത്തെ പതിനെട്ടിൽ നിന്ന് പതിമൂന്ന് സീറ്റുകൾ വരെ ബി ജെ പി കൂടുതൽ നേടുമെന്നാണ് പ്രവചനം. നാൽപ്പത്തിരണ്ടിൽ മുപ്പത്തിയൊന്ന് സീറ്റ്, ചരിത്ര നേട്ടം. ഭരണവിരുദ്ധ വികാരവും സന്ദേശ് ഖാലി പോലുള്ള വിഷയങ്ങളും ബി ജെ പി നേട്ടമാക്കിയെന്ന് കരുതാം. പഞ്ചാബിൽ കഴിഞ്ഞ തവണ ബി ജെ പി നേടിയ സീറ്റുകൾ രണ്ടെങ്കിൽ ഇത്തവണ അത് നാലായി മാറുമെന്നാണ് പ്രവചനം. രണ്ടിടത്തുമായി ബി ജെ പി പതിനഞ്ച് സീറ്റുകൾ അധികം നേടും. ഇനി ഡൽഹിയിലേക്ക്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനം. കോൺഗ്രസും ആപ്പും ഒന്നിച്ചിറങ്ങിയെങ്കിലും കോൺഗ്രസിലെ തർക്കങ്ങൾ വിനയായി. പി സി സി അധ്യക്ഷൻ തന്നെ ബി ജെ പിയിലേക്ക് പോയപ്പോൾ കോൺഗ്രസ് വിറച്ചു. കോൺഗ്രസിനെതിരെ സമരം നടത്തി അധികാരം നേടിയ ആം ആദ്മി പാർട്ടിക്ക് പുതിയ സഖ്യത്തെ വേണ്ടവിധം അണികളെ ബോധിപ്പിക്കാനും കഴിഞ്ഞില്ല. ജയിൽ മോചിതനായ കെജ്രിവാളിന്റെ പ്രചാരണവും ഏശിയില്ല. ഡൽഹിയിൽ സഖ്യം പരമാവധി നേടുക മൂന്ന് സീറ്റ് വരെ മാത്രമെന്നാണ് എക്സിറ്റ് പോളുകൾ. കർഷക രോഷം, ഗുസ്തി താരങ്ങളുടെ സമരം, അഗ്നിവീർ പദ്ധതിക്കെതിരായ വികാരം, ഇതൊന്നും ഇന്ത്യ സഖ്യത്തിന് ഹരിയാനയിൽ പോലും നേട്ടമാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ മാത്രമാണ് പ്രതിപക്ഷത്തിന് സർവേകൾ പ്രവചിക്കുന്നത്. ഹിന്ദി മേഖലയിലെ പഴയ മേൽക്കോയ്മ ഇടിയുമെന്ന പേടിയിൽ ബി ജെ പി ദക്ഷിണേന്ത്യയിൽ ഫോക്കസ് ചെയ്തു. ബി ജെ പിയുടെ മിഷൻ ദക്ഷിണേന്ത്യക്ക് ഫലപ്രദമായ പ്രതിരോധമൊരുക്കാൻ പ്രതിപക്ഷ മുന്നണിക്ക് സാധിച്ചില്ല. തെലങ്കാനയിലും ആന്ധ്രയിലും കർണാടകത്തിലും ബി ജെ പി നേട്ടമുണ്ടാക്കുമെന്നാണ് സർവേകൾ പ്രവചിക്കുന്നത്. ആന്ധ്രയിൽ ഭരണവിരുദ്ധ വികാരം മുതലാക്കാൻ B J P T D P Janasena സഖ്യത്തിന് കഴിഞ്ഞു. തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയവും രേവന്ത് റെഡ്ഡിയുടെ വ്യക്തിപ്രഭാവവും ഗുണം ചെയ്തില്ല. അപ്രസക്തമായ ബി ആർ എസ് വോട്ടുകൾ മുഴുവൻ ബി ജെ പിയിലേക്ക് എത്തിയെന്നാണ് സർവേകൾ പ്രവചിക്കുന്നത്.
മുദ്രാവാക്യങ്ങളിലടക്കം തെരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിക്കുന്നതിൽ ഇന്ത്യ സഖ്യം പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. മോദി സർക്കാരിനെതിരെ ഇന്ത്യ മുന്നണി നടത്തിയ പ്രചാരണം ജനങ്ങളിലേക്ക് എത്തിയില്ല. ഏക വ്യക്തി നിയമം അടക്കമുള്ള വിഷയങ്ങൾ വോട്ടായില്ല. അതേസമയം താഴെത്തട്ടിലേക്ക് എത്തിയ കേന്ദ്ര പദ്ധതികൾ വോട്ടാവുകയും ചെയ്തു. സ്ഥിരതയുള്ള ഏകകക്ഷി സർക്കാർ വരണമെന്ന് ജനം ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ഇതെല്ലാം ബി ജെ പിക്ക് നേട്ടമായി. ഒ ബി സി വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും കാര്യമായി ഉയർത്തിയിരുന്നു. ജാതി സെൻസസും പ്രചാരണ വിഷയമാക്കി. പക്ഷേ ഒ ബി സി സംവരണം മുസ്ലിങ്ങൾക്ക് വീതം വെക്കുന്നുവെന്ന ബി ജെ പി പ്രചാരണം വിജയിച്ചു എന്നാണ് സർവേകൾ പറയുന്നത്. സർവേകൾ ശരിയെങ്കിൽ മോദിക്കൊപ്പമാണ് ഒ ബി സി വിഭാഗം നിന്നത്. ദളിത് ആദിവാസി വോട്ടുകളും ബി ജെ പിക്കാണ് വീണത്. എല്ലാറ്റിനും മുകളിൽ മോദിയുടെ മുസ്ലിം വിരുദ്ധ ക്യാമ്പയിനും ഭക്തിയും പ്രാദേശികവാദവുമൊക്കെ ഹിറ്റായെന്ന് വേണം കരുതാൻ.
कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
അതേസമയം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ നേടി മുന്നണി അധികാരത്തിലെത്തുമെന്നാണ് ഇന്ത്യ മുന്നണി നേതാക്കളുടെ അവകാശവാദം. മുന്നണിയുടെ ഈ കണക്കാണോ അതോ ഏജൻസികളുടെ സർവേയാണോ ശരിയാകുക എന്ന് ജൂൺ നാലിന് അറിയാം.